ഇതാ മുറ്റത്തേക്ക് സ്വാഗതം.
ലാസ്റ്റ് ലാസ്റ്റ്
വണ്ടി കയറൂല എന്ന സ്ഥലമാണിത്. ഇതാ
വരുന്നു.
ഏത് കോലത്തിലും നമുക്ക് കയറ്റാം. ഉണ്ടോ സാറല്ലേ? ഇത് ഈ ഒടമലമൊക്കെ നമ്മൾ വന്നത്.
ഉഷാറായി ഉഷാറായി. ഉം.
നമ്മളെ നാട്ടിൽ നിന്ന് അമ്പത്തേഴ് കിലോമീറ്റർ സഞ്ചരിച്ചാണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഉം, ഉം.
ഇതേമാതിരി കയറാത്തൊരു സ്ഥലത്തേക്ക് വണ്ടി നമ്മൾ കയറ്റി കാട്ടി കൊടുത്തിട്ടാണ് ഓലെ നമ്മളെ ഈ പരിപാടിക്ക് വിളിച്ചത്. അപ്പോൾ ഏത് പരിപാടിക്കും നമ്മൾക്ക് ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. ഇതാ വണ്ടി ഇവിടുന്ന് റിവേഴ്സ് എടുക്കുക. ഇതാ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് കുറച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു അണക്കം ഇതാ ഇതാ ഇത് ഇറങ്ങി പോണതാ. ഇതോ ഇവിടെ ഏകദേശം കണ്ട് രണ്ടടിയോളം ഗേറ്റ് ഇവിടെ പൊന്തിക്കുന്നുണ്ട്. ഇനി രണ്ടടിയോളം ആ ഗേറ്റ് പൊന്തിക്കണോടത്താണ് നമ്മൾ ഈ ഈ പരിപാടിക്ക് വന്നത്. നോക്കി ഇനി റിവേഴ്സ് കയറി നോക്കിട്ടോ, റിവേഴ്സ് ഉണ്ടോ? നമ്മളൊരു പരിപാടി നമ്മൾ പറഞ്ഞെടുത്താൽ നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ പോവുള്ളൂ. വണ്ടി കയറ്റിയിട്ട് നമ്മളവിടെ കാട്ടി കൊടുക്കും. ഇതാ വണ്ടിയാണ് ഈ കയറുന്നത്.
ഇതിന്റെ കോലൊക്കെ വേറെ.
കേട്ടോ, വണ്ടിയാണ് ഈ കയറുന്നത്. ഏത് മഠത്തിനും ഇവിടെ വണ്ടി കയറും. ഇല്ലേ ഇത് സാറല്ലേ? ഇല്ലേ? ഇതിപ്പോ ഏറെ കുറെ എത്ര അടി ഉണ്ടേനി വരുമോ? രണ്ടടിയിലേറെ ഗേറ്റ് ഉണ്ടേനി ഇവിടെ. ഏ ഇത്രേ ഈ ഹൈറ്റിലേനി ആദ്യത്തെ ഗേറ്റ് ഇവിടെ, ഈ ഹൈറ്റിലേനി. അപ്പോൾ മൂപ്പര് വിളിച്ചപ്പോൾ പറഞ്ഞ റോഡ് പണി കഴിഞ്ഞപ്പോൾ റോഡ് ഒന്നായിട്ട് താന്നിക്കണ്, ഗേറ്റ് പൊന്തി ചെയ്തിന്. അപ്പോൾ ഒരു നിലക്കും വണ്ടി കയറുന്നില്ല. അപ്പോൾ മൂപ്പര് കുറച്ച് ആൾക്കാർ ചോദിച്ചു തന്നെ, അപ്പോൾ ഓല് പറഞ്ഞപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം ഈ റോഡിൻ്റെ കിടങ്ങ് ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ചെയ്താൽ അത്. പിന്നെ ഈ ഗേറ്റ് ഇതേമാതിരി ഗേറ്റ് മൂന്ന് പൊളിയുള്ള ഗേറ്റ് തന്നെ ഉള്ളിലേക്ക് തുറക്കണായിട്ട് ഗേറ്റ്. ഇനിയിപ്പോൾ ഉള്ളിലേക്ക് തുറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്തു, ഔട്ടിൽ ഈ സാധനം മാത്രം ഇതാ മൊത്തത്തിൽ രണ്ട് ഔട്ടിലേന് മാത്രമായിട്ട് കമ്പി അടിച്ച് എന്നിട്ട് ആ ഗേറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഉഷാറായി. അപ്പോൾ ഒന്നായിട്ട് സ്ലൈഡിങ് ആക്കി കൊടുത്ത്. മാത്രമല്ല ഇതിനുള്ളിൽ നമ്മൾ മിനി ഡോറും വെച്ചിക്കണ്. ആ ഡോറ് ഉള്ളിലേക്ക് തുറന്നാണ്ട് അവർക്ക് കയറും ചെയ്യാം. ലോക്കൊക്കെ ഇവിടെ കോബിളിൻ്റെ കട്ടിട്ട് അവിടുത്തെ കട്ടകളൊക്കെ എടുത്ത് ഒഴിവാക്കിനി. എന്നിട്ട് അതേമാതിരി അവിടെ തന്നെ വിറ്റ്. പിന്നെ അവിടെ ഒരു മൂച്ചി, ഇവിടെ ഒരു പിലാവ്, അത് ഇതേമാതിരി നമ്മളെന്ത് ചെയ്ത് മുറിച്ച് ഒഴിവാക്കി ഒക്കെ അതേമാതിരി അവിടെ വെച്ച് കൊടുത്ത്. അപ്പോൾ ബാക്കിയുള്ള കട്ട ഉണ്ടല്ലോ, അവിടെയുള്ള സ്ഥലം നമ്മൾ ആദ്യം കട്ട ചെയ്യണല്ലോ. അപ്പോൾ ആ കട്ട കൊണ്ട് ഒഴിവാക്കിയിട്ട് അവിടെ ആ സാധനങ്ങളൊക്കെ അവിടെ വിറ്റ് ഒന്നായിട്ട് മാന്തി ഒഴിവാക്കിയതിന് ശേഷം അവിടെ കട്ട നമ്മൾ വെച്ചു. ഇവിടെ ഉണ്ടെങ്കിൽ ആദ്യത്തെ കട്ട അങ്ങോട്ട് വെച്ചാണ്ട് അവിടെ മാത്രം അങ്ങനെ ആക്കി കൊടുത്ത്. ഇവിടെ മാത്രമേ കയറുന്നത് ഒന്ന് പുറത്തുണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ചെറിയ കട്ടിട്ടത്. അപ്പോൾ ഏതായാലും പരിപാടി കഴിഞ്ഞ ഉസാറായില്ലേ? ഇത് പടവ്, തേപ്പ്, പൈൻ്റടി, ഇതാ പില്ലറ്, ഇത് പില്ലർ വറുത്താണ്. ജെ സി ബി കൊണ്ട് ഒന്നായി മാന്തിക്കാണ്ട് ഉസാറാക്കി. ബാക്കിൽ രണ്ട് ജനാലും വെച്ച്. അപ്പം ഇവിടെ ഉടമക്കാരായിട്ട് പറയുകയാണെങ്കിലേ ആൾക്കാരെല്ലാം ഉസാറാട്ടോ. ഒറ്റ ഒന്നും നമുക്ക് നെഗറ്റീവ് കമൻ്റായിട്ട് ആരും വന്നില്ല. മറ്റേത് ആ ചില വീട്ടിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അഭിപ്രായം കൊണ്ട് അഭിപ്രായം കയറാം. ഏ ഇവിടെ അഭിപ്രായം ഇല്ല.
ഇവിടെ ഇപ്പൊ ഇന്നും കൂടി ഞങ്ങൾ അവിടെ ചർച്ച പറഞ്ഞേ, ഏഹ് ഇവിടെ ചെറിയ ആരായിട്ടും ഇങ്ങനത്തെ പരിപാടി നടക്കൂലെന്നില്ലേ.
ആ ആ ആ നമ്മളേ
ഉസാറായി.
നമ്മൾക്ക് മാക്സിമം നമുക്കുണ്ടല്ലോ ഇവിടുന്ന് ഒരു നിലക്കും ഒരു മുട്ടില്ലാത്ത കോലത്തിൽ നമ്മൾ ശരിയാക്കിയത്.
എന്നെ വേണ്ട,
ഏഹ് നമ്മൾ രാവും പകലും ഒക്കെ പറയും. നമ്മളവിടുന്ന് മുപ്പര് നമ്മൾ വിശ്വസിച്ചാണ്ടൊരു പണി ഏൽപ്പിച്ചല്ലേ. അപ്പോൾ നമ്മളത് എന്തെങ്കിലും കാട്ടിച്ച് പോകാൻ പാടില്ല.
അത് പറ്റൂലല്ലോ.
ആ അതെ, ഇപ്പം മൊത്തത്തിലുണ്ട് സാറേ. ഏതായാലും ഒന്നല്ലേ ഈ നാട്ടുകാർ ആരുണ്ടല്ലോ ഒറ്റ ആളും വന്നിട്ട് ആ ഒരാളല്ല പണി ഇവിടെ മൂപ്പരേ ഇവിടെ മരം മുറിച്ചാന്ന് തന്നെ ഒരാൾ ഒന്നാണ്ട് ചോദിച്ച് ഒരു മരം അവിടെ മുറിച്ചാണ്ട് അത് തള്ളി ഇതാക്കിയായിരുന്നു തന്നെ രണ്ടാളെ ഗേറ്റ് ഇതേമാതിരി ഉണ്ട്.
ഓട്ടോ പോലത്തെ പണിയാ പണികളെ കിട്ടുമല്ലോ എനിക്ക്.
ആ ഇതേമാതിരിയുള്ള അവസ്ഥയാണ്. അപ്പോൾ അത് ഞങ്ങളവിടെ ഒഴിവാക്കി. പണികളൊക്കെ ഇവിടെയുള്ള പണികളൊക്കെ ഒഴിവാക്കി. കാരണം നമുക്ക് നാട്ടിൽ തന്നെ കണ്ടമാനം വർക്കുണ്ട്. ആ വർക്കൊക്കെ ഉണ്ട് ഒഴിവാക്കി. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവിടുത്തെ വർക്കുകളൊക്കെ ഇത് ഇതോടെ ഇവിടുത്തെ ഉടമല്ലത്തെ പണിയൊക്കെ. പക്ഷെ ഇവിടെ ആരും വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ആരും പറഞ്ഞില്ല. എല്ലാവരും ഒക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. മറ്റുണ്ടല്ലോ നമ്മൾ പണിയെടുക്കുമ്പോൾ വന്നിട്ട് അങ്ങനെ അല്ല അങ്ങനെ മറ്റേത് മറിച്ച് പറഞ്ഞിട്ട് ഓരോരുത്തർ അഭിപ്രായം പറയല്ലോ. ഒരാളും ഇവിടെ ഒന്നും അഭിപ്രായം പറഞ്ഞില്ല. ഏ ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമുക്ക് അനുഭവം ഉണ്ടാവില്ലേ, നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പണിയെടുക്കാനും ഇങ്ങോട്ട് ഇടങ്ങറാക്കി ഇവിടെ.
തീർന്നോ? അപ്പൊ ഫുള്ള്
ഇപ്പോൾ പുള്ളി പണിയുന്നു. ഇനി ഇതിൻ്റെ ഇവിടെ ഇവിടെ സ്റ്റോപ്പ് അടിച്ചല്ലേ, ഇതിപ്പോൾ അതിന്മേൽ കുത്തിയാണ് ടൈറ്റാക്കി വെച്ച്.
അതാ
ഇനി ഇവിടെ കുറച്ച് ഇങ്ങനെ ഉണ്ട് ഈ തമ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് കൂടി തേക്കാണ്ട്. അപ്പോൾ സിമെൻറ്റ് വെച്ചേക്കാണെങ്കിൽ പിന്നെ വണ്ടി ഇറക്കി കയറ്റി നടക്കൂല. അപ്പോൾ കഴിഞ്ഞിട്ട് നേരാണ് പോലെ നടക്കുള്ളൂ.
അത് നടക്കുള്ളൂ.
ആ
ഒരു വണ്ടിയും കയറും. എന്നാ ശരി, ശരി ഇവിടെ.
ആ.